Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള 5 വെറൈറ്റി ഓഫ് ചിക്കൻ റെസിപ്പീസ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. എല്ലാം നല്ല അടിപൊളി റെസിപ്പീസ് ആണ് കേട്ടോ, അതേപോലെ നല്ല ഈസി റെസിപ്പീസ് ആണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ചേറെ കരിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലതുപോലെ കരിവേപ്പില വേണം, ഒരു പിശുക്ക് തരം കാണിക്കാൻ പാടില്ല കരിവേപ്പിലയുടെ കാര്യത്തിൽ. കുറച്ചേറെ കരിവേപ്പില ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു 5 പച്ചമുളക് സ്ലിറ്റ് ചെയ്തിട്ടുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം ഒന്ന് ക്രിസ്പി ആയി കിട്ടും. ഈ പച്ചമുളകും കരിവേപ്പിലയൊക്കെ ഒന്ന് ക്രിസ്പി ആയി കിട്ടുന്ന സമയത്ത് ഇതുപോലെ മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് ഇനി ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കണം. നീളത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളി ഏകദേശം ഒരു അര കിലോ ചിക്കനിന് 3 ഉള്ളിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എത്രത്തോളം തിന്നായിട്ട് നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കി എടുത്താൽ നല്ലത്. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഒരു 2-3 തവണ ഇതുപോലെ അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉള്ളി വെന്ത് കിട്ടും. അത് കഴിഞ്ഞ് അതിലെ വെള്ളം ഒന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ചൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും. ഉള്ളിയുടെ കളർ ഇതാ ഇതുപോലെ ആയി വരുന്ന സമയത്ത് ഇതിൽ നിന്ന് ഞാനൊരു പകുതി മുക്കാൽ ഭാഗം ഞാൻ മാറ്റി വെക്കും. അത് ലാസ്റ്റിൽ ചേർക്കാനാണ് കേട്ടോ. അപ്പോൾ ആ ബാക്കി വരുന്ന കാൽ ഭാഗം ഉള്ളിയിലാണ് ചിക്കൻ ചേർക്കുന്നത്. ക്ലീൻ ആക്കി വെച്ചേക്കുന്ന അര കിലോ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. Pepper chicken actually with bone ആണ് നല്ലത്. ഇൻ കേസ് നിങ്ങൾക്ക് അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ബോൺലെസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. തുടക്കത്തിൽ ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചേറെ എക്സ്ട്രാ കുരുമുളക് പൊടി ചേർക്കും, ഇപ്പോഴല്ല ലാസ്റ്റിൽ ചേർക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇത്രയും മതിയാവും. ഇനി ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഞാനിവിടെ ചെറിയ പീസായിട്ടാണ് ചിക്കൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് വേവുകയും ചെയ്യും, അതേപോലെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ വേണ്ട, വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ കുറച്ച് കുക്കിംഗ് ടൈം കൂടുതലെടുക്കും. പിന്നെ അതേപോലെ മസാലയൊക്കെ ഉള്ളിലോട്ട് ഇറങ്ങാൻ കുറച്ച് സമയം അധികം എടുക്കും, അത്രയേ ഉള്ളൂ. സോ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ച ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം മാറ്റി വെച്ചില്ല ആ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് ഇത് കുറച്ചും കൂടി സ്പൈസി ആക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ തുടക്കത്തിൽ പച്ചമുളകിന്റെ എണ്ണം കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ ലാസ്റ്റിലായിട്ട് കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടിയാൽ മതി. എല്ലാം നല്ലതുപോലെ മിക്സ് ആയി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ, കാരണം മോക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് അധികമൊന്നും സോസ് ഒഴിക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഡാർക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ സോയാ സോസിന്റെ അളവ് കൂട്ടിയാൽ മതി. സോസ് ചേർത്ത് കഴിഞ്ഞ് 1 മിനിറ്റ് കൂടി ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പെപ്പർ ചിക്കൻ റെഡിയാണ്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ് കേട്ടോ. ഒരിക്കലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
അപ്പൊ അടുത്തത് കാന്താരി ചിക്കൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. സോ അതിനായിട്ട് ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ കുറച്ച് നാരങ്ങ, ഒരു ചെറിയ നാരങ്ങയുടെ നീര് മൊത്തത്തിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, മാറ്റി വെക്കാം. നമുക്കിനി കാന്താരി ചിക്കൻ ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലോട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന 2 ഉള്ളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം സൈസിലുള്ള 2 ഉള്ളി. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ഉള്ളി വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ കുറയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമാണ് അതിന്റെ ഗ്രേവി. അപ്പൊ അതുകൊണ്ട് ഞാൻ 2 ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയി, ഹാഫ് kg chicken ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വിത്ത് ബോൺ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് ആയിട്ടും ചെയ്യാം. ഇതിപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നു. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട കാന്താരി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പം ഇത് നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിന്റെ കളർ മാറും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സമയത്താണ് ഞാൻ ചെയ്യുന്നത്. ചെറിയൊരു ജാറിലേക്ക് ഇത്രയും കാന്താരി എടുത്തിട്ടുണ്ട്. ഇത് വളരെ ചെറിയ കാന്താരിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, അധികം എരിവൊന്നും ഇല്ലാത്തൊരു കാന്താരിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും കാന്താരി എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് നല്ല വലിയ കാന്താരി ഉണ്ടെങ്കിൽ ഒരു 10 തൊട്ട് 15 മതിയാവും, അത്രയും മതിയാവും. ഇതിപ്പോ ചെറുതായതുകൊണ്ട് ഏകദേശം 20-ന് മുകളിലുണ്ട് കേട്ടോ. പിന്നെ ഒരു കൈപ്പിടിയോളം മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം പെരിഞ്ചീരകം, കൂടെ ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അരയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇതും കൂടി നമ്മൾ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ശരിക്കും ഈ മസാലയുടെ പച്ചമണം മാറണമെന്നൊന്നും നിർബന്ധമില്ല, കാരണം നമ്മൾ ചേർത്തേക്കുന്ന കാന്താരിയാണല്ലോ. അപ്പൊ അതിന്റെ ഒരു ലൈറ്റ് മണം ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇതിപ്പോ ഒരു 1.5 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ചിക്കന്റെ കൂടെ ഞാനൊരു മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് തക്കാളി വേണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ തക്കാളി ചേർക്കുന്നുണ്ട്. പിന്നെ ഒന്ന് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്, കാരണം നമ്മൾ ഓൾറെഡി ലെമൺ ചേർത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അധികം പുളിയില്ലാത്ത തക്കാളി വേണം ചേർക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കണം. അപ്പൊ അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ ആ ജാർ, നമ്മൾ അരച്ച ജാറില്ലേ, അതൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. അധികം വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് മാത്രം വെള്ളം മതി. ഞാൻ ആ ജാറിലേക്കും പിന്നെ അതേപോലെ തന്നെ അതിന്റെ അടപ്പിലേക്കും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പൊ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ കുക്കിംഗ് ടൈം എനിക്ക് എക്സാക്ട് ആയിട്ട് പറയാനും പറ്റില്ല, കാരണം ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് ടെൻഡർ ചിക്കനാണ്. ഇത് പെട്ടെന്ന് വേകുകയും ചെയ്യും, പിന്നെ സോഫ്റ്റ് ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് എക്സാക്ട് കുക്കിംഗ് ടൈം പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. ഇൻ കേസ് നിങ്ങൾക്ക് ഗ്രേവി ആയിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ആ ഒരു അളവ് കൂട്ടിയാൽ മതി.
പക്ഷെ അല്ല, നല്ല തിക്കായിട്ടുള്ള ഒരു കാന്താരി ചിക്കനാണ് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അത് വറ്റുന്ന വരെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഏകദേശം വറ്റി വരുന്ന സമയത്ത് ഞാൻ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പിന്റെ കുറവുകൊണ്ട് അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലതുപോലെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് മാത്രം സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കളറിന് വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങൾക്കത് ഒരു നിർബന്ധവും ഇല്ല, ഓപ്ഷനിലാണ്. വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇതാ ഇപ്പൊ നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെ ഫൈനലി നമ്മുടെ കാന്താരി ചിക്കൻ റെഡിയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പച്ചമുളകിനെക്കാട്ടിലും, നമ്മൾ പച്ചമുളക് ഇട്ട് വെക്കുന്നതിനെക്കാട്ടിലും കാന്താരി മുളക് ഇട്ട് വെക്കുമ്പോൾ കിട്ടില്ല ടേസ്റ്റ് ആണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അടുത്തത് ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ചിക്കനിലേക്ക് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, നാരങ്ങ നീര്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടി ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ കോട്ടായി കിട്ടണം ചിക്കന്. അത് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചാലും കുഴപ്പമില്ല. മിനിമം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പൊ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. നിങ്ങൾ വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം. പക്ഷെ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. അതിന് മുകളിലായിട്ട് കുറച്ച് കരിവേപ്പിലൊക്കെ വെതറി കൊടുത്തിട്ട് നല്ലതുപോലെ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അത് രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ പൊരിച്ചെടുത്തേക്കുന്നത്. ചിക്കനൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി. ഇനി ഒന്ന് മാറ്റി വെച്ചിട്ട് ആ എണ്ണ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കാരണം പൊടികളൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് എണ്ണ ഒന്ന് അരിച്ചെടുത്തു. ഇനി ഇതേ എണ്ണയിലേക്ക് ഞാൻ വറ്റൽമുളക് ഇട്ടിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഏകദേശം ഒരു 10-25 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ആ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പച്ചമുളക്, കരിവേപ്പില ഇത് മൂന്നും ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറിയുള്ളിയുടെ കളർ മാറി വരുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കളറൊന്ന് മാറി വന്ന് ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല ഇത്രയും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് ചേർക്കേണ്ട ഒരു കാര്യമായിരുന്നു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് ചേർത്ത് കൊടുത്താലും മതി, അല്ലാതെ ഇപ്പൊ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ചമണം മാറുന്നവരെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. അതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ടൊമാറ്റോ സോസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം തന്നെ ചേർക്കണം, പച്ചവെള്ളം ചേർക്കരുത്. അപ്പൊ ഒരു കാൽ കപ്പ് അളവിൽ ചൂടുവെള്ളം ചേർത്താൽ മതി. വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. കുറച്ചൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടി മാത്രം മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ മസാല നന്നായിട്ട് കോട്ടായി കിട്ടണം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പും എരിവും പുളിയും എല്ലാം ചെക്ക് ചെയ്തിട്ട് എന്തൊക്കെ എക്സ്ട്രാ വേണമെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇൻ കേസ് പുളി കുറവാന്ന് തോന്നുകയാണെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്താൽ മതി. അതല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പം എനിക്കിപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് ലാസ്റ്റിലായിട്ട് കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പൊ ഇനി അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് ആന്ധ്ര സ്റ്റൈൽ ഗൊങ്കുറ ചിക്കൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. സോ അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കിലോ ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ജീരകപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 മീഡിയം സൈസ് സവാളയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് അത്രയും വേണ്ടെന്നുണ്ടെങ്കിൽ കുറയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞേക്കുന്ന 2 തക്കാളിയും, ഇത് മീഡിയം സൈസ് തക്കാളിയാണ്. പിന്നെ ഒരു പിടിയോളം മല്ലിയില, ഒരു കൈപ്പിടിയോളം. അത് കഴിഞ്ഞ് പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി പുതിനയില, പുതിനയില ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ലതുപോലെ ചിക്കനിൽ മാരിനേറ്റ് ആവുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഓർത്തത് ഉപ്പ് ചേർത്തിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് ഞാൻ വീണ്ടും ഒന്നും കൂടി എല്ലാം മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് എത്ര നേരം മാറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ തന്നെ മാറ്റി വെക്കണം. ശരിക്കും ഉള്ളിയും തക്കാളിയൊക്കെ അല്ലാതെ തന്നെ വഴറ്റിയിട്ട് അതിലേക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വേ ആണ് ഞാൻ നോക്കുന്നത്. പിന്നെ ഇതാണ് കേട്ടോ ഗുങ്കുറ ലീവ്സ്. ഇതിവിടെ എല്ലാ വെജിറ്റബിൾ ഷോപ്പിലും കിട്ടും. പിന്നെ ടേസ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ ചെറിയൊരു പുളിയൊക്കെ ഉണ്ടാവും. അതേപോലെ സ്ട്രോങ് സ്മെല്ലുണ്ട് ഈ ചീരയ്ക്ക്. പക്ഷെ ആ സ്മെല്ല് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ റെസിപ്പി എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ അതിനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ചു. ആദ്യം തന്നെ നമുക്ക് ഇലയൊന്ന് വാട്ടിയെടുക്കണം, എന്നിട്ട് അത് അരയ്ക്കണം. അപ്പൊ മെയിൻ വേണ്ടത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടണം. അപ്പൊ അതിന് ഏകദേശം ഒരു 5 തൊട്ട് 6 മിനിറ്റ് എടുക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കാൻ പറ്റും. പക്ഷെ ഞാനിവിടെ സ്ലോ കുക്കിംഗ് ആണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് ആദ്യം ഒന്ന് ആ വെള്ളം ഒന്ന് ഡ്രൈ ആക്കിയിട്ട് അതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ബഞ്ച് ലീവ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഈ പച്ചമുളകിന്റെ എരിവേ കാണത്തുള്ളൂ കറിക്ക്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇപ്പൊ ദാ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. ഇപ്പൊ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇത് മതിയാവും. ഇനി ഇത് മാറ്റി വെച്ചിട്ട് തണുത്ത് കഴിഞ്ഞ് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഈ പാനിൽ ഞാൻ മാറ്റാൻ പോവാണ്. എന്നിട്ട് സെയിം പാനിൽ തന്നെയാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി സെയിം പാനിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക. ഏലക്ക രണ്ടെടുത്തിട്ടുണ്ട്, ഗ്രാമ്പു രണ്ടെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു ബേ ലീഫ്, ഇത്രയും ചേർത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് അടച്ചു വെച്ച് വേവിക്കണം. അപ്പൊ ഇതിലേക്ക് ഞാൻ ഇപ്പൊ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം ചിക്കനിൽ വെള്ളം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് വെള്ളം ഒന്നും ഒഴിക്കാതെ തന്നെ ഞാനിത് അടച്ചു വെച്ചിട്ട് വേവിക്കാൻ പോവാണ്. ചിലർ എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിട്ട് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കും. അതിന്റെ ടേസ്റ്റും നല്ലതാണ് കേട്ടോ. അതാകുമ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടിക്കോളും. നിങ്ങൾക്ക് അങ്ങനെ ഉള്ളി കടിക്കാനൊക്കെ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ രീതി ഉണ്ടാക്കിയോളൂ. അതല്ല ഉള്ളി തക്കാളിയൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഒന്ന് വഴറ്റിയിട്ട് അതൊന്ന് പേസ്റ്റ് ആവുന്ന പരുവത്തിലാക്കിയിട്ട് അതിലേക്ക് ചിക്കൻ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും.
ഇത് ഇവിടെ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് മാത്രം. പിന്നെ ഇത് ഈസിയുമാണ് ഉണ്ടാക്കാനായിട്ട്, പെട്ടെന്ന് ആവുകയും ചെയ്യും. ചിക്കൻ അവിടെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഇല ഒന്ന് അരച്ചെടുക്കാം. ഇപ്പൊ നന്നായിട്ട് തണുത്തിട്ടുണ്ട്, അപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ ഒരു 75% വെന്ത് വരുന്ന സമയത്ത്, ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഗുങ്കുര ലീവ്സിന്റെ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനിയാണ് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി പോലെ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ആക്കിയെടുക്കാം. അതല്ല നിങ്ങൾക്ക് കുറച്ച് തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി, വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പൊ നമ്മുടെ പ്രിഫറൻസിനനുസരിച്ച് വെള്ളം കുറച്ച് കൂടുതൽ ഒഴിക്കുകയാണെങ്കിൽ കറി പരുവത്തിൽ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ കുറച്ച് ഗ്രേവി ആയിട്ട് കുറച്ച് തിക്കായിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ ഞാനിവിടെ അത്യാവശ്യം തിക്കായിട്ടാണ് എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ കറിയായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചൊന്ന് പെരട്ട് പോലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം തിക്കായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. 5 മിനിറ്റ് ഒന്നും വേണ്ട, നമുക്ക് അറിയാൻ പറ്റും വെള്ളം വറ്റുന്നതനുസരിച്ച് കറി റെഡി ആയി എന്നുള്ളത് മനസ്സിലാവും. ഇൻ കേസ് നിങ്ങൾക്ക് ഗ്രേവി പോലെ വേണമെന്നുണ്ടെങ്കിൽ ചാറോട് കൂടി നല്ലോണം തിളയ്ക്കുന്ന സമയത്ത് തന്നെ സ്റ്റൗ ഓഫ് ചെയ്താൽ മതി. അല്ലാതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരട്ടിയെടുത്താൽ മതി. ലാസ്റ്റിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗുങ്കുറ ചിക്കൻ റെഡി. ഞാനിത് ഇങ്ങനെ തന്നെ അടച്ചു വെക്കാൻ പോവാണ്. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇൻ കേസ് ആന്ധ്ര ഫുഡൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ഇഷ്ടപ്പെടും. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും ആന്ധ്ര ഫുഡ് ലവേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കറി. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പൊ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്ന ചിക്കൻ സുക്ക റെസിപ്പിയാണ് കേട്ടോ, മാംഗ്ലൂരിയൻ സ്റ്റൈൽ ചിക്കൻ സുക്ക. അപ്പൊ അതിനായിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങയുടെ കളർ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു ബ്രൗൺ കളറായിട്ട് വന്നാൽ മതി, ഭയങ്കരമായിട്ട് അങ്ങ് ഡാർക്ക് കളറായി പോകണ്ട, കാരണം വീണ്ടും ഇത് മസാലയിലിട്ട് ഒന്നും കൂടി ഒന്ന് വറക്കും. അപ്പൊ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് മാറ്റി വെക്കാം. ഇനി വേറെ കുറച്ച് ഐറ്റംസ് കൂടി ഒന്ന് വറുത്തെടുക്കാനുണ്ട്. സോ സെയിം പാനിലേക്ക് ഒരു വലിയ സൈസ് ഉള്ളി സ്ലൈസ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5-6 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ലാസ്റ്റിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ കളറിന് വേണ്ടിയിട്ടുള്ള ബാഡ്ഗി ചില്ലി ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ല, അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, പിന്നെ ഒരു പട്ടയുടെ കഷ്ണം, ഒരു 3-4 ഗ്രാമ്പു, ഒരു 5-6 വെളുത്തുള്ളി, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ആദ്യം 1 മിനിറ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതേപോലെ തീ മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഒന്നെങ്കിൽ മീഡിയം അല്ലെങ്കിൽ ലോയിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വേണ്ട. 1 മിനിറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ ഉള്ളിയുടെ ഒക്കെ കളർ നന്നായിട്ട് മാറി വരണം. അതേപോലെ മുളകൊക്കെ നല്ലോണം മൂത്ത് വരണം. അതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. പിന്നെ അതേപോലെ നിങ്ങളുടെ കയ്യിൽ മുളക് മല്ലിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ഇതെല്ലാം മൂപ്പിച്ച് കഴിഞ്ഞ ശേഷം ലാസ്റ്റിൽ മുളക് പൊടി മല്ലിപ്പൊടി അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ ഏറ്റവും ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ഇപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ അത്യാവശ്യം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന തേങ്ങയില്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക.
അഥവാ നിങ്ങൾക്ക് എല്ലാം ഒരുമിച്ച് റോസ്റ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ തേങ്ങയുടെ കൂടെ ഈ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതൊന്നും കൂടി ഈസി ആയിരിക്കും. പക്ഷെ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം റോസ്റ്റായി വന്നിട്ടുണ്ട്. ലാസ്റ്റിൽ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ 1 table spoon Kashmiri chilli powder use ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പൊ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചാൽ മതി. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. പക്ഷെ ഞാനിവിടെ അരയ്ക്കുന്നില്ല, പൊടിച്ചെടുക്കുന്നേ ഉള്ളൂ. അതേപോലെ പൊടിക്കുന്നത് ഭയങ്കര നൈസായിട്ടല്ല, കുറച്ച് തരിത്തരിയായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഇൻ കേസ് ഇങ്ങനെ വേണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം നൈസായിട്ട് പൊടിച്ചെടുക്കാം. അതല്ല അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷെ ഞാനിങ്ങനെയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കി തുടങ്ങാം. അതായത് ചിക്കൻ വേവിച്ച് തുടങ്ങാം. അപ്പൊ അതിനായിട്ട് സെയിം പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അത്യാവശ്യം വലിയ സൈസിലുള്ള 2 ഉള്ളി സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ കളർ ഒന്ന് ചെറുതായിട്ട് മാറി വന്നാൽ മതി. അങ്ങനെ ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊരു കളർ മാറിയാൽ മതി. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 500 ഗ്രാം ചിക്കനാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വിത്ത് ബോണാണ് എടുത്തേക്കുന്നത്. പിന്നെ ടെൻഡർ ചിക്കൻ ആണ്. ഇതിന് അധികം സമയം വേണ്ടി വരില്ല വേവാനായിട്ട്. ഇൻ കേസ് നിങ്ങളുടെ ചിക്കൻ നല്ലപോലെ വേവുള്ള ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുക്കിംഗ് ടൈം കൂടും. പക്ഷെ ഇതിനധികം സമയമൊന്നും വേണ്ട കേട്ടോ. സോ ചിക്കൻ കൂടി ചേർത്തതിന് ശേഷം കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ ഒരു 1-2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ആ സമയം കൊണ്ട് ചിക്കനിൽ കുറച്ച് വെള്ളം ഇറങ്ങി തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചേക്കുന്ന മസാല ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന മസാലയില്ലേ, അത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പൊ അത്യാവശ്യം ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചേക്കുന്ന മസാല കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ എത്ര എടുത്തിട്ടുണ്ടോ അത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലയൊക്കെ ചിക്കനിൽ കൂട്ടായി കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഞാൻ ഇപ്പോഴും വെള്ളം ഒഴിക്കുന്നില്ല. ഇതിനി അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. അടച്ചു വെച്ച് ഒരു 3-4 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ അതേപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോഴേക്കും കുറച്ച് വെള്ളം ഒന്ന് ഇറങ്ങി തുടങ്ങും. ഇത് ആക്ച്വലി ഒരു ഡ്രൈ റെസിപ്പിയാണ് കേട്ടോ, ഒരു റോസ്റ്റിന്റെ ഒക്കെ പോലത്തെ ഒരു റെസിപ്പിയാണ്. അപ്പൊ അതുകൊണ്ട് വെള്ളം അധികം ചേർക്കുന്നില്ല. നമ്മൾ വെറും 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും വേണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഒന്നിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതിയേ. ചിക്കൻ ഒന്ന് വെന്ത് വരാൻ വേണ്ടി പേരിന് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ വേണം വെക്കാനായിട്ട്, ഹൈ ഫ്ലെയിമിൽ വെക്കാനേ പാടില്ല. പിന്നെ ഇതിന്റെ കുക്കിംഗ് ടൈം ഞാൻ എക്സാക്റ്റ് ആയിട്ട് പറയുന്നില്ല, കാരണം ഈ ചിക്കൻ അധികം വേവില്ല, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. പക്ഷെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചിക്കൻ അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് നോക്കിയിട്ട് ഏകദേശം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഒരു 90% ആയെന്ന് തോന്നുന്ന സമയത്ത് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. കാരണം മാംഗ്ലൂർ ഡിഷിന് പുളി ചേർത്തേ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുറച്ച് മാത്രം പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. അയ്യ പുളി ചേർത്ത ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുളി ചേർത്ത നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ഒരിക്കലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇത് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു 3 മിനിറ്റോ 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കാരണം പുളി ഒന്ന് വെന്ത് വരണം. അപ്പൊ അതുകൊണ്ട് 3-4 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്ത് ഏറ്റവും ലാസ്റ്റിലായിട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആണ്, സ്കിപ്പ് ചെയ്യാൻ പാടില്ല. തേങ്ങ ചേർത്താലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ തേങ്ങയും ചേർത്ത് ഒരു കൈപ്പിടിയോളം മല്ലിയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നല്ലതുപോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. കാരണം വെച്ചാൽ തേങ്ങ ചേർത്തേക്കല്ലേ, അപ്പൊ അതുകൊണ്ട് മോശമായി പോവും.
പുറത്തിരിക്കുന്നതോറും ഇത് മോശമാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അടച്ചു വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കണേ, അത്രയേ ഉള്ളൂ. 2 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ മാംഗ്ലൂർ സ്റ്റൈൽ ചിക്കൻ സുക്ക റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. ചപ്പാത്തിക്കും ദോശയ്ക്കും അതേപോലെ തന്നെ ചോറിനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. തേങ്ങയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഈ ഒരു മസാലയും അടിപൊളി മസാലയാണ്. നിങ്ങൾ ഇതുവരെ കഴിക്കാത്ത ഒരു റെസിപ്പി ആയിരിക്കും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചിക്കൻ ചുക്ക ഇല്ലേ, അതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാ റെസിപ്പീസും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.